അങ്ങനെ നമ്മളെല്ലാവരും കാത്തിരുന്ന iOS 26-ന്റെ അപ്ഡേഷൻ ഏകദേശം മണിക്കൂറുകൾക്ക് മുന്നേ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ iOS 26 updation ചെയ്യാൻ പോകുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് ഉപകാരപ്പെടും. iOS 26 updation ചെയ്യുന്നതിന് മുന്നേ ശ്രദ്ധിക്കേണ്ട കുറച്ച് ടിപ്സുകളാണ് ഇന്നത്തെ വീഡിയോ പറയുന്നത്. അതുപോലെ തന്നെ എങ്ങനെ ഈസി ആയിട്ട് അപ്ഡേഷൻ ചെയ്യാമെന്ന്. ആദ്യം തന്നെ നിങ്ങൾ iOS 26 updation ചെയ്യുന്നതിന് മുന്നേ നിങ്ങളുടെ ഡിവൈസ് ഏതാണെന്ന് ശ്രദ്ധിക്കുക. കാരണം iPhone XSO XS മാക്സിലൊന്നും ഈ ഒരു അപ്ഡേഷൻ ലഭിക്കുകയില്ല. iPhone SE second ജനറേഷനും അതുപോലെ തന്നെ iPhone 11 മുകളിലുള്ള ഫോണുകൾക്ക് 11, 11 Pro, അതേപോലെ 12 സീരീസ് ഈ മുകളിലൊക്കെയുള്ള എല്ലാ ഫോണിനും ഈ ഒരു അപ്ഡേഷൻ ലഭിക്കുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ ഫോണിൽ ഈ ഒരു അപ്ഡേഷൻ കാണുന്നില്ല, iOS 26-ന്റെ അപ്ഡേഷൻ കാണുന്നില്ലെങ്കിൽ നിങ്ങൾ ജസ്റ്റ് എന്ത് ചെയ്യുക, ഫോണിൻ്റെ സെറ്റിങ്സിൽ പോവുക, ജനറൽ പോവുക, സോഫ്റ്റ്വെയർ അപ്ഡേഷൻ എടുക്കുക. നിങ്ങൾ ഓൾറെഡി പെൻഡിങ് ഏതെങ്കിലും അപ്ഡേറ്റ്സ് ഉണ്ടെങ്കിൽ മുകളിൽ അത് കാണാൻ സാധിക്കും. ചിലപ്പോൾ നിങ്ങൾ iOS 18.7-ന്റെ അപ്ഡേഷൻ ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്ക് അത് ചെയ്തിട്ട് iOSന്റെ 26-ലേക്ക് ഡയറക്റ്റ് അപ്ഗ്രേഡ് ചെയ്യാം. അതല്ലെങ്കിൽ ഡയറക്റ്റ് ഈ ഒരു അപ്ഡേഷൻ ചെയ്യാതെ തന്നെ നിങ്ങൾക്ക് ഡയറക്റ്റ് ഈസി ആയിട്ട് തന്നെ നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇനി ഈ ഒരു അപ്ഡേഷൻ ചെയ്യുന്നതിന് മുന്നേ ശ്രദ്ധിക്കേണ്ട രണ്ട് മൂന്ന് കാര്യങ്ങൾ. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് നിങ്ങളുടെ ഫോണിൻ്റെ ബാറ്ററി നിങ്ങൾ 18-ന്റെ മുകളിൽ വെച്ചിട്ട് മാക്സിമം ചെയ്യാൻ ശ്രമിക്കുക. കാരണം 15 ലോ ആവാതെ ചാർജിൽ കുത്തിയിട്ട് മാക്സിമം ചെയ്യാതിരിക്കുക. നിങ്ങളുടെ വൈഫൈൻ്റെ മാക്സിമം നല്ല നെറ്റ്വർക്ക് സ്പീഡ് ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ അപ്ഡേഷൻ ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ നിങ്ങളുടെ ഫോണിൻ്റെ സ്റ്റോറേജ് ജസ്റ്റ് 15ഓ അല്ല 10ഓ GB ഗ്യാപ്പിൽ വെച്ചിട്ട് മാത്രം നിങ്ങൾ അപ്ഡേഷൻ ചെയ്യാൻ ശ്രമിക്കുക. ഇനി നിങ്ങൾ ഐഫോണിൻ്റെ സെക്കൻഡ് വാങ്ങാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ പോലും തീർച്ചയായിട്ടും ഇനി വാങ്ങുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം iPhone 11-ന്റെ മുകളിലുള്ള മാത്രം ഡിവൈസ് വാങ്ങാൻ ശ്രമിക്കുക. കാരണം ഈ ഒരു അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നത് iPhone 11-ന്റെ മുകളിൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബൈ.